അങ്ങനെ പവനായി ശവമായി. കെ സുരേന്ദ്രന്റെ ചിത്രം ഏതാണ്ട് ഔട്ടാകാനുള്ള ലക്ഷണം ഉറപ്പായി കഴിഞ്ഞു. അഞ്ചു വർഷം പൂർത്തിയാക്കിയ അധ്യക്ഷന്മാര് ഇനി മത്സരിക്കേണ്ട കാര്യമില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് കേന്ദ്രം. സുരേന്ദ്രന് വീണ്ടും ഇരിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കുന്ന നിലപാടിലായിരുന്നു ബി ജെ പിയിലെ മറ്റു അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന്റെ ഈ തീരുമാനം അവർക്ക് വലിയ ആശ്വാസം നൽകി കാണും. സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ബി ജെ പി പച്ച പിടിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഗോ ബാക്ക് സുരേന്ദ്രൻ മുദ്രാവാക്യങ്ങൾ പാർട്ടിയിൽ ഉടലെടുത്തത്. അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കിയ ജില്ലാ അധ്യക്ഷന്മാരെ വെട്ടി ബി ജെ പി കേന്ദ്ര നേതൃത്വം ആ തീരുമാനം അങ്ങ് ഉറപ്പിച്ചു. അഞ്ചു വർഷം പൂർത്തിയാക്കിയവർക്ക് നേരത്തെ ഇളവ് അനുവദിച്ചിരുന്നതാണ്. ഈ ഇളവിന്റെ അടിസ്ഥാനത്തിൽ മത്സരിച്ച അധ്യക്ഷന്മാരെ കോർ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ടായിരുന്നു കേന്ദ്രം നടപടിയെടുത്തത്. Kozhikode V K Sajeevan, Thiruvananthapuram V V Rajesh, Alappuzha R Gopan, Thrissur K K Aneesh Kumar, Kannur N Haridas, Kasaragod Raveesh Tantri Gundar, Wayanad Prashanth Malayaval, Palakkad E Haridas, Malappuram Ravi Thelath, Ernakulam K Shaiju എന്നിവർ ഇനി തുടരില്ല. പകരം കാസർഗോഡ് കെ ശ്രീകാന്തും കണ്ണൂർ കെ രഞ്ജിത്തും കോഴിക്കോട് പി രഘുനാഥ് അല്ലെങ്കിൽ advocate K V Sudheer, Malappuram advocate Sreeprakash അല്ലെങ്കിൽ അഡ്വക്കേറ്റ് അശോക്, പാലക്കാട് സി മധു അല്ലെങ്കിൽ Omanakuttan, Thrissur A Nagesh, Ernakulam G G Thomson അല്ലെങ്കിൽ എറണാകുളം ജി ജി തോംസൺ അല്ലെങ്കിൽ ബ്രഹ്മരാജ്, ആലപ്പുഴ സന്ദീപ് വജപതി, കൊല്ലം സോമൻ എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. വനിതകളെ പരിഗണിക്കുകയാണെങ്കിൽ രേണു സുരേഷ്, നിവേദിത സുബ്രഹ്മണ്യം, രാജീവ് പ്രസാദ്, പ്രമീള ശശിധരൻ എന്നിവരാണ് സാധ്യതാ പട്ടികയിലുള്ളത്. ബി ജെ പി സംസ്ഥാന ഘടകത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് ഈ വിഷയം. അഞ്ചു വർഷമായി ഭാരവാഹിയായിരിക്കുന്നവർ ഇനി മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതോടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർക്ക് പദവി ഒഴിയേണ്ടതായിട്ട് വരും. വീണ്ടും സുരേന്ദ്രനോ എന്നതിൽ ഏറ്റവും കൂടുതൽ അതൃപ്തിയുമായി വന്നത് പാർട്ടിക്കാർ തന്നെയായിരുന്നു. കാരണം കെട്ടിവെച്ച കാശ് പോലും തിരഞ്ഞെടുപ്പിൽ നഷ്ടമായ സുരേന്ദ്രൻ ഒരുപാട് ഒരു പടുവാഴയാണെന്നാണ് പാർട്ടിയിലെ ശോഭാപക്ഷത്തിന്റെ അഭിപ്രായമുണ്ടായിരുന്നത്. പലപ്പോഴും സുരേന്ദ്രനേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയും വോട്ട് വിഹിതവും കൂടുതലുള്ള ശോഭയ്ക്ക് ഒരു വിലങ്ങ് തടിയാകാറുണ്ട് ഈ സുരേന്ദ്രൻ. സംസ്ഥാന ബി ജെ പിയെ സംബന്ധിച്ച് കടുപ്പമേറിയ വർഷങ്ങളാണ് ഇനി മുന്നിൽ നിൽക്കുന്നത്. തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയ നേട്ടമുണ്ടാക്കണം. പിന്നാലെ അടുത്ത വർഷം എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞത് പത്ത് എം എൽ എമാരെങ്കിലും വിജയിപ്പിച്ചെടുക്കണം. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയെങ്കിലും കേരളത്തിലെ ബി ജെ പിക്കാർ അതിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. കാരണം എത്ര പണിയെടുത്താലും സംസ്ഥാനത്ത് പാർട്ടി ക്ലച്ച് പിടിക്കില്ല എന്ന ബോധ്യം മറ്റാരേക്കാളും ഇവിടുത്തെ ബി ജെ പിക്കാർക്കുണ്ട്.
നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷയിലുണ്ടായിരുന്ന എ ക്ലാസ് മണ്ഡലമായ പാലക്കാട് വലിയ തോൽവി പിണഞ്ഞതോടെ സംസ്ഥാന നേതാക്കൾ സുരേന്ദ്രനെതിരെ തിരിഞ്ഞിരുന്നു. സുരേന്ദ്രന്റെ കാലയളവിൽ പാർട്ടിക്കുള്ളിൽ ഗ്രൂപ്പ് തർക്കം രൂക്ഷമായിരുന്നു. ഇതോടെ രാജ്യസന്നദ്ധ വരെ സുരേന്ദ്രൻ അറിയിച്ചിരുന്നു. സുരേന്ദ്രൻ ഔട്ടാകുന്നതോടെ പലരുടെയും മനസ്സിൽ ലഡ്ഡു പൊട്ടിക്കാണും. പക്ഷേ കേന്ദ്രത്തിന് താല്പര്യം ചുരുങ്ങിയ സമയം കൊണ്ട് വോട്ട് ശതമാനം വർദ്ധിപ്പിച്ച രാജീവ് ചന്ദ്രശേഖരനോടാണ്. ശോഭയാണെങ്കിലോ അമിത്ഷായെ കണ്ട് താൻ അധ്യക്ഷനായിക്കൊള്ളാം താൻ അധ്യക്ഷനായിക്കൊള്ളാം എന്ന് പറഞ്ഞും കഴിഞ്ഞു. ഇനിയിപ്പോ സുരേന്ദ്രൻ കളത്തിന് പുറത്താകുന്നതോടെ ബി ജെ പിയിൽ മറ്റൊരു യുദ്ധത്തിന് തുടക്കമാകും. ആരാകും ഇനി അധ്യക്ഷൻ എന്ന കാര്യത്തിൽ?